മാത്യു സാറേ നമസ്കാരം.
നമസ്കാരം.
വളരെ മനോഹരമായൊരു കാഴ്ചയാണല്ലോ ഇത്.
പാഷൻ ഫ്രൂട്ട് നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. നമുക്ക് യെല്ലോയും ഉണ്ട് പർപ്പിളും ഉണ്ട്.
അപ്പോൾ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ മനോഹരമായിട്ട് കാഴ്ച നിൽക്കുന്ന ഒരു കാഴ്ച. ഇതൊരു പന്തലിൽ ഇങ്ങനെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു, കായ്ച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതിപ്പോ എത്ര നാളായിട്ടുണ്ട്?
ഇതൊരു 4 മാസത്തോളം ആയിട്ടുണ്ട്.
ഇത് ഏതിനമാ അത്?
ഇത് നമ്മുടെ പർപ്പിളും ഉണ്ട്, റെഡും ഉണ്ട്, യെല്ലോയും ഉണ്ട്. നമ്മൾ മിക്സ് ചെയ്താൽ പഴുത്ത് കഴിഞ്ഞാലേ നമുക്ക് ഏതൊക്കെ കളറാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കൂടുതലുള്ളത് പർപ്പിളാണ്. നമുക്ക് കുറെ വർഷങ്ങളായിട്ട് നമ്മൾ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ലാഭകരമാണോ ഇത്?
ലാഭകരം എന്ന് പറഞ്ഞാൽ ഒരു 100 രൂപ ഒക്കെ വില കിട്ടിയാൽ ലാഭകരമാണ്.
ആ, ഇപ്പൊ എന്ത് വിലയുണ്ട്?
ഇതിപ്പോ ആവറേജ് ഒരു 70 രൂപയ്ക്ക് ഇപ്പം മാർക്കറ്റ് വാല്യൂ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ നട്ടിട്ട് ഇങ്ങനെ കായ്ക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇപ്പൊ ഞാൻ പറഞ്ഞ 4 മാസം മുമ്പ് നമ്മൾ നട്ടതാണ്. ഒരു 3 മാസം ആയപ്പോ കായ്ച്ചു.
ആ,
ഇതൊക്കെ ഒരു മാസം ആയുള്ളൂ. ഇനി ഒരു 15-20 ദിവസം കൂടിയെങ്കിലും കഴിയണം ഇത് പഴുത്ത് വരണമെങ്കിൽ.
ഓ അത് ശരി. ഒരുവിധം മുഴുത്ത കായകൾ തന്നെ അല്ലേ?
ആ, അത് പർപ്പിൾ ഇനങ്ങൾ വലിപ്പം കൂടുതലുണ്ട്, റെഡ് വലിപ്പം കുറവാണ്. പിന്നെ ഉള്ളത് യെല്ലോ ഒരു മീഡിയം, അങ്ങനെയാണ് ഇത് വരുന്നത്.
ആ, അത് ശരി. സ്ഥലത്ത് നമുക്ക് പന്തൽ കെട്ടിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു ലാഭകരമായ കൃഷിയാക്കി മാറ്റാൻ പറ്റുമല്ലേ?
ആ, പിന്നെ നമ്മളുടെ ഈ മീൻ കുളത്തിന്റെ ഒക്കെ കൂടെ ചേർന്നായതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരേ കോസ്റ്റിൽ അങ്ങ് പോകുന്നത് കൊണ്ട് വലിയ നഷ്ടമില്ലാതെയൊക്കെ പോകുന്നു.
അത് ശരി, അത് ശരി, അത് ശരി. ഇതിന്റെ മാർക്കറ്റിംഗ് അവിടെ സാധാരണ രീതിയിൽ അങ്ങ് കൊടുക്കാറുണ്ടോ?
ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിച്ചോളും ഉണ്ടെങ്കിൽ, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ.
ആവശ്യം അത് ശരി.
അതിപ്പം ഈ ഇത് സ്ക്വാഷ് അടിക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാർ. പാഷൻ ഫ്രൂട്ട് നമുക്ക് പുറത്ത് പോകേണ്ട ഒരു മാർക്കറ്റ് ഇല്ല. പുറത്ത് കൊണ്ട് വിറ്റാൽ കുറച്ചുകൂടെ ഒക്കെ ഇത് കിട്ടിയേക്കും. ഇപ്പൊ ആൾക്കാർ ഡെങ്കിപ്പനി യുടെ പ്രതിവിധിയായിട്ട് അന്വേഷിച്ച് വരുന്നവരാ ഇപ്പൊ കൂടുതലുള്ളത്.
ആ കൗണ്ട്.
ആ, കൗണ്ട് കൂട്ടാൻ നല്ലതാണെന്നൊക്കെ പറയുന്നു. നമുക്ക് കുറെ ഡോക്ടേഴ്സ് ഇവിടെയൊക്കെ ശുപാർശ ചെയ്യുന്നുണ്ട് ഇത്.
അപ്പൊ എന്തായാലും നിറവിളവുമായിട്ട് ഒരു പാഷൻ ഫ്രൂട്ട് പന്തല് ഇടുക്കിയിലെ ഉപ്പുതോട്ടിലെത്തുമ്പോൾ മാത്യു സാറിന്റെ കൃഷിയെടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ആ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.